2019 തെരഞ്ഞെടുപ്പിൽ സാമുദായിക ധ്രുവീകരണം ഒരു പ്രധാന ഘടകമായിരുന്നു. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായിട്ട് UDFനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. narendra modi ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ശക്തമായ രീതിയിലുള്ളൊരു പ്രതിരോധം എന്ന രീതിയിലാണ് ഇവരിവിടെ വോട്ട് ചെയ്തത്. ഇവർ വോട്ട് ചെയ്തിട്ടും കേന്ദ്രത്തിൽ പറയത്തക്ക മാറ്റമൊന്നും ഉണ്ടായില്ല എന്നുള്ള വേറെ കാര്യമാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു വികാരം വളരെ ശക്തമായിരുന്നു. പിന്നെ അന്ന് മറ്റേ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കളുടെ ഇടയിലും വലിയ ഒരു ഇളക്കം ഉണ്ടായിരുന്നു.
അതെ.
അത് UDFനെ ഒരു പരിധിവരെയും അതിനപ്പുറം BJPയെ സഹായിച്ചു എന്നുള്ളതാണ് ചരിത്രം. ഇപ്പോൾ രണ്ട് ഘടകങ്ങളും, ഹിന്ദു വോട്ടാണെങ്കിലും ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളാണെങ്കിലും അത് LDFന് ദോഷകരമായിട്ട് വന്നു. ഇത്തവണ ആ രീതിയിലുള്ളൊരു ധ്രുവീകരണമില്ല. കാരണം ഇത്തവണയും BJP ആയിരിക്കും അധികാരത്തിൽ വരിക, narendra modi തുടരും എന്നുള്ള കാര്യം ഏതാണ്ട് എല്ലാവരും അംഗീകരിച്ച മട്ടാണ്. അതുകൊണ്ട് ആ രീതിയിലൊരു ധ്രുവീകരണത്തിന് പ്രസക്തിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഈ മുസ്ലിം വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടാകുന്നുണ്ട്. അത് ഓരോ സ്ഥലത്തും BJPയെ തോൽപ്പിക്കുക എന്നുള്ള ഒരു താല്പര്യപ്രകാരമായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ തൃശ്ശൂർ, തിരുവനന്തപുരം ഒഴിച്ച് മറ്റ് മണ്ഡലങ്ങളിൽ ഇതിൻ്റെ ഒരു വലിയ ഗുണം കിട്ടുന്നത് UDFനായിരിക്കും സാധാരണ രീതിയിൽ. മാത്രമല്ല മുസ്ലിം ലീഗ് ആ ഭാഗത്താണ്. SDPI UDFന് പിന്തുണ പ്രഖ്യാപിച്ചു. അവരാ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ പോലും പിന്തുണ അവിടെ തന്നെ ഉണ്ട്. പിന്നെ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ അവരും UDFന് പിന്തുണ പ്രഖ്യാപിക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ പൊതുവെ മുസ്ലിം വോട്ടുകളുടെ ഒരു കേന്ദ്രീകരണം എല്ലാ മണ്ഡലത്തിലുമല്ല, പക്ഷേ മിക്കവാറും മണ്ഡലങ്ങളിലും UDFന് അനുകൂലമായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. ക്രിസ്ത്യൻ വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് കഴിഞ്ഞ തവണത്തെ അത്രയും ഒരു ആൻറ്റി മോഡി അല്ലെങ്കിൽ ആൻറ്റി BJP അല്ല ഇത്തവണ. ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ പല പല പ്രശ്നങ്ങളുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര
പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ പണ്ട് നമ്മൾ ഇപ്പോൾ ക്രിസ്തീയ വോട്ടുകൾ കൂട്ടത്തോടെ UDF എന്നുള്ളതായിരുന്നു ക്രിസ്തീയ വോട്ടുകൾ.
അതെ അതെ അതെ
പക്ഷേ ഇടക്കാലത്ത് സഭകളും വിശ്വാസികളുമൊക്കെ വലിയൊരു വിഭാഗം LDFനോടും പിന്നെ സർക്കാരിനോടും ഒക്കെ അടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ തുടർഭരണം ഉണ്ടായിരുന്നു. ഏത് കാലത്തും ഈ ക്രിസ്ത്യൻ സഭകളൊക്കെ
ഭരണം എവിടെയാണോ അവിടെ നിൽക്കും.
ഭരിക്കുന്ന സർക്കാരിനോട് യോജിച്ചു പോകാൻ താല്പര്യമുള്ളവരായിരിക്കും. മാത്രവുമല്ല, അല്ല ഈ ശങ്കർ പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്. 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ ന്യൂനപക്ഷം UDFൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസ്, കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ് ഇവരുടെ പാർട്ടികളിൽ നിന്നും അകലുന്നു എന്നുള്ളതാണ്. അകലുന്നു, അത് BJPയിലേക്ക് ചെറിയ തോതിൽ പോകുന്നുണ്ട്. ഒരു ഭാഗം ഇടതു മുന്നണിയിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തുടർച്ചയായിട്ടാണ് ജോസ് കെ മാണി നയിക്കുന്ന പാർട്ടി, ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ്, കേരള കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം LDFലേക്ക് പോയത്. അത് തന്നെ മെത്രാന്മാരുടെ ആശീർവാദത്തോട്ടാണ് പോയത്. അല്ലാണ്ട് ജോസ് കെ മാണി തൻ്റെ ഇഷ്ടപ്രകാരം പോയതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടിങ്ങനെ ഒരു ഷിഫ്റ്റ് ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതാണ് കൂടുതൽ പ്രധാനം. അതിൻ്റെ ഒരു കാരണം 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെയാണ് കൊളംബോയിൽ പള്ളികളിൽ സ്ഫോടനം നടക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ തമ്മിൽ ഉള്ള ബന്ധം പണ്ടത്തെ അത്ര ഊഷ്മളമല്ല.
അതെ. ആ.
ആ ക്രിസ്ത്യാനികൾക്കിടയിൽ വ്യാപകമായ തോതിൽ മുസ്ലിം വിരുദ്ധ വികാരം ശക്തിപ്പെടുന്നുണ്ട്. അത് ഒരുപക്ഷെ ഹിന്ദുക്കളുടെ ഇടയിലുള്ളേക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്.
അത് BJP
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ കേരളത്തിൽ കുറയുന്നു, അതനുസരിച്ച് അവരുടെ രാഷ്ട്രീയമായ ശക്തി കുറയുന്നു. കെ മാണിക്ക് ശേഷം ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് എടുത്തു പറയാവുന്ന, തൊട്ട് കാണിക്കാവുന്ന ഒരു പ്രബലനായ നേതാവില്ല, ഒരു പാർട്ടിയിലുമില്ല, കേരള കോൺഗ്രസിലുമില്ല, കോൺഗ്രസിലുമില്ല, ഒന്നിലുമില്ല. പിന്നെ അവരുടെ വിലപേശൽ ശക്തി കുറയും. പണ്ടത്തെ പോലെ മെത്രാന്മാരൊന്നും പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തുന്നില്ല. ക്രിസ്ത്യൻ യുവാക്കളിൽ വലിയൊരു വിഭാഗം വിദേശത്തേക്ക് കുടിയേറിപ്പോകുന്നു. ഇതൊക്കെ അവരുടെ ആന്തരികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ അല്ല, ഇതൊക്കെ അവരുടെ രാഷ്ട്രീയമായ നിലനിൽപ്പിനെക്കുറിച്ച് അവർക്ക് തന്നെ ഇടയിൽ ഒരു വലിയ ആശങ്ക സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്.
ഇതൊക്കെ അവരെ BJPയിലേക്ക് അടുപ്പിക്കുന്നുണ്ടോ?
അത് ആന്തരികമായിട്ടുള്ള പ്രശ്നമാണ്. ബാഹ്യമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ മുസ്ലിങ്ങളുടെ എന്താണ് അംഗബലം വർദ്ധിക്കുന്നു, ഇലക്ട്രേറ്റിൽ അവർ ശക്തി പ്രാപിക്കുന്നു. കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും കുറയുന്ന സീറ്റുകൾ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും വർദ്ധിക്കുന്നു.
അതെ.
ഇങ്ങനെയൊക്കെയുള്ള വേവലാതികളുണ്ട്. പിന്നെ കുഞ്ഞാലിക്കുട്ടി ആണ് UDFിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, നിയന്ത്രിക്കുന്നത് എന്ന് തോന്നൽ അവർക്കുണ്ടാവും. കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറെയും KPC പ്രസിഡന്റിനെയൊക്കെ പാണക്കാട്ട് നിന്നാണ് തീരുമാനിക്കുന്നത് എന്ന രീതിയിലുള്ളൊരു വികാരം അവിടെ ശക്തി പ്രാപിക്കും. പിന്നെ ഈ 80-20 അനുപാതത്തിലുള്ള സ്കോളർഷിപ്പ്, അല്ലെങ്കിൽ ലവ് ജിഹാദിനെ സംബന്ധിച്ച് നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചൊക്കെ ഇവരുടെ ഇടയിലുള്ള ആശങ്ക, അപ്പോൾ ഇതെല്ലാം അവിടെ ശക്തമായിട്ട് നിലനിൽക്കുന്നു. അങ്ങനെ ഇവരുടെ ഇടയിൽ ഞങ്ങൾക്ക് ഇവിടെ രക്ഷയില്ല എന്നൊരു തോന്നൽ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ ഇടയിൽ കൾട്ടിവേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഈ ലവ് ജിഹാദ്
അത് സ്വയമേവ ഉണ്ടായി വന്നതല്ല, ഒരു വലിയ പരിധി വരെ ചില വൈദികന്മാരും ചില മെത്രാന്മാരും കൂടി ചേർന്നിട്ട് അത് നല്ലപോലെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. ആളിക്കത്തിക്കല്ല, അത് വളരെ കുറേശ്ശെ വളരെ കുറേശ്ശെയായിട്ട് ജനങ്ങളുടെ ഇടയിൽ എത്തിച്ചു. അപ്പോൾ അങ്ങനെ ഒരു സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയുമായ ഒരു അന്തരീക്ഷം ഇവരുടെ ഇടയിലുണ്ട്. അതാണ് സത്യത്തിൽ UDFിൽ നിന്ന് ഇവർ അകന്നു പോകാൻ കാരണം. കാരണം UDF എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമായിട്ട് അവർ വിചാരിക്കുന്നത് അത് വലിയൊരു സത്യവുമാണ്, സത്യമാണ്.
അതൊരു വലിയ സത്യമാണ്.
കാരണം UDF എന്ന് പറയുമ്പോൾ KM Mani മരിച്ചതിന് ശേഷം കേരള കോൺഗ്രസ് വളരെ നിർജ്ജീവാവസ്ഥയിലാണ്. ആ പാർട്ടി തന്നെ LDFിലേക്ക് പോയി. അതുകൂടാതെ കോൺഗ്രസ് പാർട്ടിക്കാണെങ്കിലും ഒരു എണ്ണി പറയാവുന്ന ഒരു ക്രിസ്ത്യൻ നേതാവില്ല. കോൺഗ്രസ്സിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആ മുസ്ലിം ലീഗുകാരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ ക്രിസ്ത്യാനികൾക്ക് രക്ഷയില്ല എന്നൊരു തോന്നൽ അവരുടെ ഇടയിൽ. ഇതേ സമയത്ത് തന്നെ BJP ഇവരെ അടുപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് യോജിക്കേണ്ടത് മതമേലധ്യക്ഷന്മാരുടെ ഒരു ആവശ്യമാണ്. പല കാര്യങ്ങളും വിദേശത്തു നിന്ന് ഫണ്ട് വരുന്ന അടക്കമുള്ള കാര്യങ്ങൾ അതിന് നിയന്ത്രണം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഈ കോൺഗ്രസിൽ നിന്ന് കുറച്ച് അകലം പാലിക്കും. അതാണ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കണ്ടത്. മധ്യ കേരളത്തിലുണ്ടായ റിസൾട്ട് അങ്ങനെയാണ്. പത്തനംതിട്ട ജില്ല, ഇടുക്കി ജില്ല, കോട്ടയം ജില്ല, എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങൾ, അതുപോലെ തൃശ്ശൂർ ജില്ല, ഈ 5 ജില്ലകളിൽ UDFന് വലിയ തിരിച്ചടി ഉണ്ടായി. അതെങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ഈ വോട്ട് പോയി, ക്രിസ്ത്യാനിയുടെ വോട്ടിൽ പിന്നെ എന്ത് UDF, എന്ത് കോൺഗ്രസ്, പിന്നെ കോൺഗ്രസ് ഇല്ല. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ ആ ഒരു അതിൻ്റെ തുടർച്ച ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്തുമാത്രം ഉണ്ടാവും.